നഖത്തിൽ വരുന്ന മാറ്റങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഒരുപാട് രോഗങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഒന്നാമത് തന്നെ നമ്മുടെ നഖം നോക്കുക. അതിന് സാധാരണ ഒരു ഇളം ചുവപ്പ് കളറാണ് ഉണ്ടാവുക. ഇത് നിങ്ങൾ നോക്കുമ്പോൾ ഒരു വെള്ള കളറിലാണ് നിൽക്കുന്നതെങ്കിൽ അത് കാണിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ്, നിങ്ങൾക്ക് അനീമിയ, വിളർച്ചയുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തത് നഖത്തിൽ വെള്ള കുത്തുണ്ടാവുക, അതല്ലെങ്കിൽ വെള്ള വരകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സാധാരണ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മൾ നഖം കടിക്കുക, വാതിലിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ അവിടെ ഇഞ്ചുറി പറ്റുമ്പോൾ അങ്ങനെ വരാം. അതല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് ബ്ലഡിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഇതേപോലെ വരാമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മുടെ നഖം ഇതേപോലെ സ്പൂണ് പോലെ ഒന്ന് കുഴിഞ്ഞിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ശരീരത്തിൽ അയേണിൻ്റെ അംശം, ഇരുമ്പിൻ്റെ അംശം നന്നായിട്ട് കുറവുണ്ട്, അയൺ ഡെഫിഷ്യൻസി അനീമിയാണ് ഇത് കാണിക്കുന്നത്. നാലാമത്തത് നഖത്തിനൊരു ഇളം മഞ്ഞ കളറുണ്ട്, കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്, ഇളക്കി നോക്കുമ്പോൾ ഇളകുന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഫംഗൽ ഇൻഫെക്ഷനെയാണ് കാണിക്കുന്നത്. അഞ്ചാമത്തത് ക്ലബിംഗ് ആണ്. അഥവാ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നമ്മുടെ നെയിൽ ബഡ് ഒന്ന് ഉയർന്നിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലങ്സ്, ഹാർട്ട്, ലിവർ ഇതിനേതോ ഒന്നിനെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നഖത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് കമന്റിൽ അറിയിക്കുക. ഇതുപോലെയുള്ള മെഡിക്കൽ അറിവുകൾ സിമ്പിളായിട്ട് ഡോക്ടറെ അടുത്ത് നിന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ.